നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസിയുടെ ജീവിതം പച്ചയായി പകർത്തിയ ഒരു സംഗീത Album, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വാർത്ത. നിശബ്ദരാക്കപ്പെട്ട ഒരു സമൂഹമാണ് നമ്മുടെ ഗൾഫ് പ്രവാസികൾ. Kerala ത്തിന്റെ വളർച്ചയിൽ ഗൾഫ് പ്രവാസികളുടെ പങ്ക് വളരെ വലുതാണ് എന്ന് ഭംഗിവാക്ക് എല്ലാവരും പറയാറുണ്ടെങ്കിലും അവരുടെ ജീവിതം ശരിയായ രീതിയിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് നമുക്ക് അറിയാം. ആടുജീവിതം, ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് എഴുതിയ ഒരു ഈസ എന്ന കഥ, ഇങ്ങനെ വിരലിലെണ്ണാവുന്ന ചില കൃതികൾ മാത്രമാണ് പ്രവാസത്തിന്റെ ചിത്രം വരച്ചു കാട്ടുന്നത്. അർഹമായ പരിഗണന പോലും ലഭിക്കാത്തവരാണ് ഇന്നും ഗൾഫ് പ്രവാസികൾ. അവരുടെ വിയർപ്പും കണ്ണീരും തന്നെയാണ് ഇന്ന് കാണുന്ന രീതിയിൽ Kerala ത്തെ വളർത്തിയതും. അരനൂറ്റാണ്ട് മുമ്പ് ലോഞ്ചിലും കപ്പലിലുമൊക്കെയായി സാഹസികരായ കുറേ മനുഷ്യർ കടൽ കടന്ന് പോയിട്ടില്ലായിരുന്നുവെങ്കിൽ Kerala ത്തിന്റെ മുഖച്ഛായ ഒരുപക്ഷെ മറ്റൊന്നായേനെ. നമ്മുടെ നാട്ടിലെ വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, വാഹനങ്ങൾ, സിനിമ, സംഗീതം, മാധ്യമങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ, മത സാംസ്കാരിക സ്ഥാപനങ്ങൾ ഇവയ്ക്കെല്ലാം പിന്നിൽ ഗൾഫുകാരന്റെ കഠിനാധ്വാനമുണ്ട്. അവിടെ നിന്നും അയച്ച പണമുണ്ട്. മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും ഈ നാടിന്റെ വളർച്ചയിലെ പ്രധാന ഘടകം ഗൾഫിൽ നിന്നുള്ള പണം തന്നെയാണ്. ഇപ്പോഴും നമ്മുടെ നാടിന്റെ മൂന്നിലൊന്ന് വരുമാനം ഗൾഫുകാരനയക്കുന്ന പണമാണ് എന്നതിലും സംശയമൊന്നുമില്ല. ഇപ്പോൾ പ്രവാസത്തിന്റെ നൊമ്പരം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സംഗീത Album പുറത്തിറങ്ങിയിരിക്കുന്നു. അമ്മയുടെ സ്നേഹവാത്സല്യവും പ്രവാസവും പ്രമേയമാക്കിയ സംഗീത ആൽബത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. എ ജേണി ഓഫ് എ റികോൾഡ് മാൻ എന്ന പേരിലെടുത്ത Album നിർമ്മിച്ചിരിക്കുന്നത് നിക്കോൺ മിഡിൽ ഈസ്റ്റ് ആൻഡ് ആഫ്രിക്ക ആണ്. മാധ്യമപ്രവർത്തകൻ കമാൽ കാസിമാണ് പ്രധാന വേഷത്തിൽ വരുന്നത്. പ്രവാസത്തിന്റെ വേദനകളും അമ്മയെ വേർപിരിഞ്ഞ മകന്റെ നൊമ്പരവുമാണ് A Journey of a Recalled Man. കണ്ടുപരിചയിച്ച കഥാപശ്ചാത്തലമാണെങ്കിലും ആൽബത്തിന്റെ നിർമ്മാണ മികവും മനോഹരമായ ഗാനവും അതിനെ വേറിട്ടതാക്കുന്നു. അമ്മമാർക്കായുള്ള സ്നേഹാദരമായാണ് സംഗീത ശില്പമെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ദുബായിൽ നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് Album പുറത്തിറക്കിയത്. അമ്മയുടെ സ്നേഹത്തണലിൽ നിന്ന് പ്രവാസത്തെത്തിയ മകനായി കമാൽ കാസിം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. സ്വന്തം അമ്മയുടെ വിയോഗത്തിന് പിന്നാലെ അഭിനയിക്കേണ്ടി വന്നതിനാൽ ആ വേദന പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിഞ്ഞുവെന്ന് കമൽ കാസിം പറയുന്നു. OSA റഷീദിന്റെ മനോഹരമായ വരികളും ഖാലിദിന്റെ ആലാപനവുമാണ് ആൽബത്തിന്റെ ജീവൻ. പാട്ടിനായി തെരഞ്ഞെടുത്ത വിഷയമാണ് ഏറെ ആകർഷിച്ചതെന്ന് സംവിധായകൻ സുൽത്താൻ ഖാൻ പറഞ്ഞു. ഒരുപാട് തവണ കണ്ട് പരിചയിച്ച കഥാതന്തു എങ്ങനെ വേറിട്ടതാക്കാമെന്ന ചിന്തയാണ് Album ഒരുക്കാനുള്ള തീരുമാനത്തിന് പിന്നിലുണ്ടായത്. കഥയൊരുക്കിയതും ഛായാഗ്രഹണവും സുൽത്താൻ ഖാൻ തന്നെയായിരുന്നു. പൂർണ്ണമായും സ്വാഭാവിക വെളിച്ചത്തിലായിരുന്നു ചിത്രീകരണം. ദുബായിലെ അറിയപ്പെടുന്ന ഫോട്ടോ ജേർണലിസ്റ്റായ കമാൽ കാസിം ക്യാമറയ്ക്ക് മുന്നിലെത്തിയത് യാദൃശ്ചികമായാണ്. എങ്കിലും അഭിനയ ലോകത്ത് ഇതാദ്യമല്ല. തസ്നിം കാസിമാണ് അമ്മയുടെ വേഷത്തിലെത്തിയത്. ദുബായിലും ഷൗക്ക ഡൌമിന്റെ പരിസര പ്രദേശങ്ങളിലുമായിരുന്നു ചിത്രീകരണം. അമ്മയുടെയും മകന്റെയും പുനഃസമാഗമത്തിലാണ് 8 മിനിറ്റുള്ള Album പൂർണ്ണമാകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.